ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോറി പറയേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ സോറി പറഞ്ഞാലേ പറ്റുള്ളൂ. അറിയാതെയാണെങ്കിലും എൻ്റെ അടുത്തുനിന്ന് ഒരു ഒരു അബദ്ധം പറ്റിപ്പോയി. വേറൊന്നല്ല, ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. മുപ്പത്തയ്യായിരം രൂപ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കിട്ടും, കൂട്ടത്തിൽ ഡിഗ്രിയും പഠിക്കാം, എഴുപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കാണ് അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിപ്പം പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ആധികാരികത അതിൻ്റെ ആധികാരികത അന്വേഷിച്ച് ഉറപ്പ് വരുത്താതെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ചെയ്തൊരു തെറ്റ്. ഇതായിരുന്നു ആ വീഡിയോ. ആ വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാനിവിടെ കാണിച്ചു തരാം. കാണാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്.
മുപ്പത്തി അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് കിട്ടിക്കൊണ്ട് യു എ ഇയിൽ പഠിക്കണോ? അംജദ് ഭായ്, എന്താണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഷാർജ ഷേഖ് പ്രത്യേകം അദ്ദേഹത്തിന്റെ അണ്ടറിൽ നടക്കുന്ന കാസിം.
അതൊരിക്കലും ഞാൻ മനഃപൂർവ്വം ചെയ്തതോ ആരെയെങ്കിലും പറ്റിക്കണം എന്ന് വിചാരിച്ചിട്ടോ ആരെങ്കിലും പറ്റിച്ചെന്തെങ്കിലും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടോ ചെയ്തൊരു വീഡിയോ അല്ല. ഒരു പക്ഷേ അത് ജെനുവിൻ ആയിരിക്കാം. അതിൻ്റെ അകത്തേക്കുള്ള സൈറ്റിലുള്ള ആപ്ലിക്കേഷൻ്റെ തള്ളിക്കയറ്റം കൊണ്ട് സൈറ്റ് കിട്ടാത്തതാണോ എന്നും എനിക്കറിയില്ല. ജെനുവിനാണ് എന്നാണ് എനിക്ക് ആ വീഡിയോ തന്ന ആളെൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ അവർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്നാൽ പോലും എൻ്റെ വീഡിയോ കണ്ട് ഈ വെബ്സൈറ്റിൽ കയറി നിരാശപ്പെട്ട ആൾക്കാർ ഒരു പക്ഷേ ഞാൻ കബളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോ അതല്ലെങ്കിൽ മനഃപൂർവ്വം ഞാൻ അങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് പറ്റിച്ചതാണോ എന്നൊരു സംശയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, എന്തെങ്കിലും രീതിയിൽ പ്രയാസപ്പെട്ട ആൾക്കാരോട് ഞാൻ ക്ഷമ പറയുകയും കൂടെ ചെയ്യണം. എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തതാണ്. നിങ്ങളെ ആരെയെങ്കിലും പറ്റിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് ആർക്കെങ്കിലും ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നോർത്ത് ചെയ്തതാണ്. പക്ഷേ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത ആൾക്കാർ പറഞ്ഞത് അത് വെബ്സൈറ്റ് കിട്ടുന്നില്ല എന്നാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇതിൻ്റെ ആധികാരികത ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വീഡിയോ ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ഞാൻ ചിന്തിച്ചില്ല. നല്ലൊരു കാര്യമാണെങ്കിൽ എല്ലാവർക്കും ഉപകരിച്ചോട്ടെ എന്നോർത്തിട്ട് ഞാൻ ചെയ്തു പോയതാണ്. എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് നേരിട്ട ആൾക്കാർ എന്നോട് ക്ഷമിക്കണം. ഇപ്പോഴും അത് കള്ളത്തരാണ് അതല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതാണ് എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. ഈ വെബ്സൈറ്റിലേക്കുള്ള ആൾക്കാരുടെ തള്ളിക്കയറ്റം കൊണ്ട് ഒരുപാട് സ്ഥലത്ത് വാട്സപ്പിലും അവിടെ ഇവിടെയൊക്കെ ഷെയർ ചെയ്ത് സ്പ്രെഡായൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ട് എൻ്റെ ചാനലിൽ കൊടുത്തതും അതിനെക്കുറിച്ച് പറഞ്ഞതും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പം പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന എല്ലാവരും അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വെബ്സൈറ്റിലുണ്ട ഒരു ട്രാഫിക് ജാം ഉണ്ടല്ലോ, അതിൻ്റെ ഫലമായിട്ടാണോ വെബ്സൈറ്റ് കിട്ടാത്തത്, അതല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക വേക്കൻസി കഴിഞ്ഞതുകൊണ്ട് വെബ്സൈറ്റ് കയറാൻ പറ്റാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പം നിലവിൽ ആ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് ഈ പറഞ്ഞ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് അതിൻ്റെ സൈറ്റും കാര്യങ്ങളൊന്നും ഓപ്പൺ ആവുന്നില്ല എന്നാണ് പറഞ്ഞ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ എന്നെ വിശ്വസിച്ച് ആരെങ്കിലും ആ വെബ്സൈറ്റിൽ കയറിയിട്ട് എന്തെങ്കിലും പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മനഃപൂർവ്വം ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, എനിക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയ സമയത്ത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ഞാൻ ചെയ്തതാണ് എന്നുള്ളത് അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അവരെ ബോധിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് പൈസ മേടിച്ചിട്ട് ചെയ്തൊരു പരിപാടിയേ അല്ല. ഒരു വീഡിയോ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ ജെനുവിൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയത് എന്ന് ഞാൻ പറയാൻ കാരണം ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രമേ അവർ നമുക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കിട്ടിയ വീഡിയോ ഞാൻ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ അത് വിശ്വസിച്ച വെബ്സൈറ്റിൽ കയറി ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അതിൻ്റെ എന്തെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റ് അറിയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പം വേറെ ഒന്നുമല്ല, തുടർന്ന് ചാനൽ കാണുക. ഞാനൊരു തട്ടിപ്പുകാരിയാണെന്ന് ഒരിക്കലും ആരും വിചാരിക്കരുത്. ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് നേരിട്ട ആൾക്കാർ എന്നോട് ക്ഷമിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.